ഹലോ ഡിയേഴ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തേതൊരു ഡെയിലി vlog തന്നെയാണ് കേട്ടോ. ഇന്നത്തെ എന്തോ വിശേഷമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഞങ്ങൾക്ക് വെള്ളമില്ലെന്നുള്ളതാണ് പ്രധാന ഒരു വിശേഷം കേട്ടോ. കാര്യം 2 ദിവസമായ വെള്ളമില്ലാതായിട്ട് ഇന്നിപ്പം ചെറുതായിട്ട് പൈപ്പിൽ വെള്ളം വരുന്നുണ്ട്. ഫോഴ്സ് ഇല്ല. അപ്പം ഫോഴ്സ് ഇല്ലാത്തതുകൊണ്ട് ടാങ്കിൽ വെള്ളം കയറത്തില്ല കേട്ടോ. അതുകൊണ്ട് ഇനി നമുക്ക് പിടിച്ച് തന്നെ ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പോൾ രണ്ട് മൂന്ന് ദിവസം മുമ്പേ വെള്ളം പിടിച്ച് വെച്ചിട്ടാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നതെല്ലാം. അപ്പം ഇന്നലെ ആയപ്പോഴത്തേക്കിനും ഞങ്ങൾ പിടിച്ചു വെച്ച വെള്ളമൊക്കെ തീർന്ന്. കാര്യം അടുക്കളയിൽ നമ്മൾ പിടിച്ചു വെച്ച് ഉപയോഗിക്കുമ്പോൾ പാത്രം കഴുകുമ്പോൾ എങ്ങനെ എത്രയായാലും വെള്ളം തീരുമല്ലോ. അങ്ങനെ ബാത്റൂമിൽ പിന്നെ എടുത്തോണ്ട് പോകും. ബാത്റൂമിലൊക്കെ നമുക്ക് നല്ലപോലെ വെള്ളം വേണമല്ലോ. പിന്നെ ഇന്നലെയൊക്കെ ഞങ്ങൾ കുളിക്കാനൊക്കെ പോയത് രാധീച്ചിയുടെ വീട്ടിലാണ് പോയി കേട്ടോ. അവിടെ വെള്ളമുണ്ട്. അപ്പം അവിടെ പോയാൽ ഞങ്ങൾ അതൊക്കെ ഉപയോഗിച്ചത്. കുളിക്കാനും നനച്ചില്ല. നനയ്ക്കാൻ ഒരു കെട്ട് തുണി കിടപ്പുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ ഫസ്റ്റ് ഇല്ല, വെള്ളം തീർന്നതിന് ശേഷം ഞാൻ നനച്ചില്ല. കാര്യം പൈപ്പിൽ വെള്ളമില്ലാതെ പിടിച്ചു വെച്ചിരിക്കുന്ന വെള്ളം എടുത്ത് കഴുകി കഴിഞ്ഞാലേ വീണ്ടും അത് തീർന്നു കഴിയുമ്പോഴത്തേക്കിന് നമ്മൾ വേറെ എവിടെന്നെങ്കിലും എടുക്കണ്ടേ. അതുകൊണ്ട് വേറെ എവിടെ എടുക്കാൻ പോകുമ്പം എല്ലാവർക്കും ഒന്നും ഈ പൈപ്പിൽ നിന്ന് വെള്ളം എടുക്കണേ. ഇപ്പോൾ ഉള്ളവരുടെ വീട്ടിൽ പോയി നമ്മൾ എടുക്കുമ്പോഴത്തേക്കിന് അവർക്ക് എല്ലാവർക്കും ഒന്നും ഇഷ്ടപ്പെടത്തൊന്നുമില്ല കേട്ടോ. ഞാൻ ആലോചിക്കുമായിരുന്നു, ഞങ്ങൾ എൻ്റെയൊക്കെ വീട്ടിൽ കിണറൊന്നും ഇല്ലായിരുന്നു. അപ്പം ഇപ്പോഴാണ് അവിടെ പൈപ്പൊക്കെ. അപ്പോൾ അതിന് മുന്നേ ഞങ്ങൾ വെള്ളമൊക്കെ ഒരുപാട് ദൂരെ നിന്ന് വെള്ളമൊക്കെ കോരിക്കൊണ്ട് വന്ന് ഉപയോഗിച്ചവരാണ് ഞങ്ങളെ. അപ്പം ഈ വെള്ളമൊന്നും പിടിച്ചു വെച്ചുള്ള തുണി കഴുകലോ അല്ലെങ്കിൽ പാത്രം കഴുകലോ ഒന്നും ഒരു പുതിയൊരു അറിവുമല്ല. അതുകൊണ്ട് ഒരു അങ്ങനത്തെ ഒരു മടിയൊന്നും തോന്നിയിട്ടുമില്ല, തോന്നേണ്ട കാര്യവുമില്ല, നമ്മളങ്ങനെ ചെയ്തിട്ടുള്ളവരായണ്ടേ. അപ്പോൾ എത്രയും ദൂരത്ത് വരെ പോയി കിണറ്റിൽ നിന്നൊക്കെ വെള്ളം കോരുമ്പം ആർക്കും അങ്ങനെ ഒരു വെള്ളം എടുക്കുന്നതിനോ ഒന്നും ഒരു മനസ്സുകേടോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും ഞാൻ അവിടെ ആർക്കും കണ്ടിട്ടില്ല കേട്ടോ. അതിലൊക്കെ സത്യം പറയാം. പക്ഷേങ്കിൽ ഇവിടെ ചിലർക്കൊക്കെ ചിലർക്കൊന്നും കുഴപ്പമില്ല, നമ്മളുടെ പുറമേ ഒന്നും കാണിക്കത്തില്ല. പക്ഷേങ്കിൽ അവർക്കൊന്നും ഭയങ്കര എന്താ പറയുന്നത് ഇഷ്ടമില്ല വേറൊരാൾക്ക് വെള്ളം കൊടുക്കുന്നത്, അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേങ്കിൽ നമ്മളിവിടെ നമ്മുടെ അടുത്ത വീട്ടിൽ നിന്ന് തന്നെ വെള്ളം എടുത്തത് കേട്ടോ. ഇന്നലെ എടുത്തിരുന്നു, ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല. പക്ഷേങ്കിൽ അങ്ങനെ ഉള്ളവരുണ്ട്. നമ്മളിങ്ങനത്തെ സാഹചര്യങ്ങളൊക്കെ വരുമ്പോഴാണ് അത് മനസ്സിലാക്കുന്നത്. ഇപ്പം ഒരാളുടെ അടുത്തുനിന്ന് വെള്ളം എടുക്കുമ്പോഴത്തേക്കിനും അതിലൊരു ലിമിറ്റേഷൻസൊക്കെ. അപ്പം ഞാൻ ആലോചിക്കും വെള്ളത്തിനൊക്കെ ലിമിറ്റേഷൻസൊക്കെ. ഞാൻ നേരത്തെയൊക്കെ താമസിച്ച വീട്ടിൽ അവിടെ കിണറും പൈപ്പും ഉള്ള സമയമായിരുന്നു കേട്ടോ. അപ്പം ഇതുപോലെ അപ്പുറത്തും ഇപ്പുറത്തുമൊക്കെ പൈപ്പിൽ വെള്ളം നിൽക്കുന്നതിന് ഉടനെ ഞങ്ങളിങ്ങനെ ഓസ് ഇട്ടിട്ടൊക്കെ ആയിരുന്നു വെള്ളം എല്ലാവർക്കും കൊടുക്കുമായിരുന്നു, നമ്മളടുത്ത് ചോദിക്കുന്നവരുടെ അടുത്തൊക്കെ കേട്ടോ. അപ്പോൾ അതിൽ വെള്ളം ഇല്ലാത്തതുകൊണ്ടല്ലേ ചോദിക്കുന്നത് ഇങ്ങനെ ലിമിറ്റേഷൻസൊക്കെ വെക്കേണ്ട കാര്യമുണ്ടോയെന്ന്. എന്താ ആൾക്കാരാ എന്തോ അല്ലേ. എന്തായാലും ആവട്ടെ, നമുക്ക് എന്തായാലും വെള്ളമൊക്കെ കിട്ടി. ഇന്നിപ്പോൾ വെള്ളം വന്നു കേട്ടോ. വെള്ളം എന്ന് വെച്ചാൽ ഫോഴ്സ് കുറവാണേ, ഫോഴ്സ് കുറവാണ്, അതുകൊണ്ട് ടാങ്കിൽ കയറത്തില്ല. പിന്നെ ഇന്നലെ പിടിച്ചു വെച്ച വെള്ളമൊക്കെ ഞാൻ എടുത്ത് തീർത്തോണ്ടിരിക്കുക, കാണിച്ചു തരാം. അടുക്കളയിൽ ഫുള്ള് വെള്ളമാണ്.
അപ്പോൾ കേട്ടോ, എല്ലാ ഇതിനകത്ത് ഈ പാത്രത്തിലെ വെള്ളം എല്ലാം ഇന്നലെ തീർന്നായിരുന്നു കേട്ടോ. എന്നിട്ട് രാത്രിയിൽ ഞങ്ങൾ പിന്നെ അപ്പുറത്തുനിന്ന് പിടിച്ചു വെച്ചേ. കാര്യം ഇന്നിനി വന്നില്ലെങ്കിൽ ഇന്നത്തേക്ക്, ഇന്നലെ ഇതിൽ കൂടുതൽ പാത്രത്തിലെ വെള്ളം ഇന്നലെ അടുക്കളയിലേക്കും ഒക്കെ ഉപയോഗിച്ചു. അപ്പോൾ ഇന്നും കൂടി വന്നില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇന്നലെ രേതുചേട്ടനും ഞങ്ങൾ ചിഞ്ചു ഞങ്ങൾ മൂന്നുപേരും കൂടി ഇതിലെല്ലാം പിടിച്ചു വെച്ചു. വെളിയിലും പിടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു.
കുളിക്കാനൊന്നും പേടിക്കണ്ട, രാധീച്ചിയുടെ വീട്ടിൽ പോയി കുളിക്കാം. അവിടെ വെള്ളമുള്ളതുകൊണ്ട് എപ്പോൾ വേണമെങ്കിലും നമുക്ക് പോയി കുളിക്കാം. പിന്നെ രാവിലെ ഇത് ഇന്ന് രാവിലെ എടുക്കണതാണ് കേട്ടോ. രാവിലെ പുട്ടൊക്കെ ഉണ്ടാക്കി, സ്ഥിരം ഗ്ലാസ് പുട്ട്. അതാകുമ്പോഴത്തേക്കിന് 1 2 3 4 5 ഒറ്റയടിക്ക് അഞ്ചെണ്ണായി. പിന്നെ കറി
പുട്ടും ഉരുളക്കിഴങ്ങ് കറി കേട്ടോ. ഇതൊക്കെ എന്ത് കോമ്പിനേഷനാണെന്ന് ചോദിക്കല്ലേ. ഇങ്ങനത്തെ കോമ്പിനേഷനൊക്കെ ഞാനിങ്ങനെ ഇപ്പോഴാണ് ഇതൊക്കെ ഉണ്ടാക്കി തിന്നുന്നത് തന്നെ. പിന്നെ ഞാൻ വിചാരിച്ചു വെളിയിലത്തെ പൈപ്പിൽ പോയിട്ട് വെള്ളത്തിന് ഫോഴ്സ് ഉണ്ടോയെന്നൊന്ന് നോക്കാം. അടുക്കളയിലെ പൈപ്പിലാണ് ഫോഴ്സ് കുറവ്. അപ്പോൾ ഇനി വെളിയിലത്തെ ഉണ്ടോയെന്ന് അറിയാൻ വേണ്ടി ചെന്ന് നോക്കുമ്പോൾ തന്നെ തീരെ ഫോഴ്സ് കുറവാണ്. എന്നാലും ഞാൻ വിചാരിച്ചേ ഒരു കെട്ട് തുണിയുണ്ട്, ഓസും കൂടി കണക്ട് ചെയ്തിട്ടിട്ട് അങ്ങ് തുണി നനയ്ക്കാന്നേ. ആ തുണി അലക്കുന്ന കല്ലിൻ്റെ അവിടെ വരെ വെള്ളം എടുത്തുകൊണ്ട് പോകണം, അതിനാണ് ഈ ഓസ് കണക്ട് ചെയ്തിരുന്നത് കേട്ടോ. അതാകുമ്പോൾ തുറന്നിട്ടിട്ട് അവിടെ ഇരുന്ന് അത്ര ദൂരം നടക്കാൻ വയ്യാത്തതുകൊണ്ട് അങ്ങനെ ഞാൻ ദേ ഓസൊക്കെ കണക്ട് ചെയ്ത് വെച്ച് ഇനിയിപ്പോൾ തുണി നനയ്ക്കാൻ പോകാമെന്ന് വിചാരിക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ വന്നപ്പോഴാണ് ഈ ഫ്രണ്ടിൽ സൈഡിൽ കുറച്ച് കറ്റാർവാഴയൊക്കെ നിൽപ്പുണ്ടായി. അപ്പം കഴിഞ്ഞ ദിവസം ഞാൻ ബാക്ക് സൈഡിൽ ഇതുപോലത്തെ കുറേ ഈ പുല്ലൊക്കെ നിന്ന് പറിച്ച് കളഞ്ഞു. അപ്പോഴാണ് ഞാൻ ഇത് കണ്ടത്. ഈ മഴയൊക്കെ ഇടയ്ക്കിടയ്ക്ക് പെയ്യുന്നുണ്ട്, ഇപ്പോൾ ഇതിങ്ങനെ വരാം. പിന്നെ ഞാൻ അതിനെല്ലാം അങ്ങ് പറിച്ച് കളയാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ തറയിൽ കണ്ടോ കുറച്ചൊരു മണ്ണിൻ്റെ ഒരു ഇതുള്ള സ്ഥലമാണ്. ആ തറയിൽ അത്ര ഇടയിൽ മാത്രം കണ്ടോ ഇങ്ങനെ വളർന്ന് നിൽക്കുന്നത്. അത് ഇച്ചിരിയും കൂടി പൊക്കത്തിലായാലേ നമുക്ക് പറിച്ച് കളയാൻ പറ്റത്തുള്ളൂ. പിന്നെ ഞാൻ അതിനെ അവിടെ വെച്ചിട്ട് അടുക്കളയിൽ വന്നിട്ട് ആ പൈപ്പ് ഇപ്പോൾ തുറന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതിനകത്ത് ഫോഴ്സേ ഇല്ല. അപ്പോൾ നോക്കിക്കോണം. ഇനി ഇത്രയും വന്നാലും കുഴപ്പമില്ല, നമുക്ക് അടുക്കളയിലൊക്കെ ഉപയോഗിക്കാനുള്ളതായല്ലോ. ഇനിയിപ്പോൾ വെള്ളം നിൽക്കത്തില്ല കേട്ടോ. രാത്രിയിലാകുമ്പത്തേന് ടാങ്കിൽ വെള്ളം കയറും. ഇനിയിപ്പോൾ ഞാൻ നേരെ തുണിയൊക്കെ നനയ്ക്കാൻ വേണ്ടി പോവാണേ. പിന്നെ നേരെ ദേ തുണിയെടുക്കാൻ പോവാണ് കേട്ടോ. ബക്കറ്റിലെ തുണി കണ്ട എൻ്റെ കിളി പോയിരിക്കുകയാണ്. വെള്ളത്തിന് ഫോഴ്സ് കുറയാലും നനച്ചിട്ട് കഴിഞ്ഞാൽ പിന്നെ അത് തീരുമല്ലോ എന്ന് വിചാരിച്ചിട്ട് മടിയാണെങ്കിലും എടുത്തുകൊണ്ട് വന്നതാണ് കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ചങ്ങ് നിർത്തുവാണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.